നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട് കള്ളക്കുറിച്ചിയിൽ വ്യാജമദ്യം കഴിച്ചെന്ന് സംശയിക്കുന്ന 34 പേർ മരിച്ചു. വിവിധ ആശുപത്രികളിലായി സ്ത്രീകളടക്കം 108 പേരാണ് ചികിത്സയിലുള്ളത്. 20 പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കള്ളക്കുറിച്ചിയിലെ കരണപുരത്ത് നിന്നാണ് ഇവർ മദ്യം കഴിച്ചത്. പ്രദേശത്ത് വ്യാജമദ്യം വിറ്റ ഗോവിന്ദരാജൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളിൽ നിന്ന് 200 ലിറ്റർ വ്യാജമദ്യവും കണ്ടെടുത്തു. മദ്യത്തിൽ മെഥനോളിന്റെ അംശം സ്ഥിരീകരിച്ചതായി തമിഴ്നാട് സർക്കാർ അറിയിച്ചു. ദുരന്തത്തിന് പിന്നാലെ കള്ളക്കുറിച്ചി കളക്ടർ ശ്രാവൺ കുമാർ ജതാവത്തിനെ സ്ഥലം മാറ്റി. ജില്ലാ പോലീസ് മേധാവി സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്യാനും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉത്തരവിട്ടിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ചിലർ വ്യാജ മദ്യ വിൽപ്പനക്കാരിൽ നിന്ന് മദ്യം വാങ്ങിക്കഴിച്ചതിനു ശേഷം അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. തുടർന്ന് തലവേദന, ഛർദി, തലകറക്കം, വയറുവേദന, കണ്ണിന് അസ്വസ്ഥത എന്നിങ്ങനെ അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. പലരും ബോധരഹിതരായി വീണു. അപകടത്തിൽ കളക്ടറെ മാറ്റിയതിന് പിന്നാലെ പുതിയ കളക്ടർ MS Prashant ചുമതലയേൽക്കും. ദുരന്തത്തിൽ കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇന്ന് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയുണ്ടായ വിഷമദ്യ ദുരന്തം സംസ്ഥാന സർക്കാരിനെതിരെ ആയുധമാക്കാൻ പ്രതിപക്ഷം ശ്രമങ്ങൾ തുടങ്ങി. സംഭവത്തിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണെന്ന് PMK നേതാവ് S Ramdas പറഞ്ഞു. തമിഴ്നാട് മയക്കുമരുന്നിന്റെയും വ്യാജമദ്യത്തിന്റെയും കേന്ദ്രമായി മാറിയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai കുറ്റപ്പെടുത്തി. വിഷമദ്യ ദുരന്തമാണ് DMK സർക്കാരിന്റെ ഏറ്റവും വലിയ സംഭാവനയെന്ന് നാം തമിഴർ കക്ഷി നേതാവ് സീമാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം മേയിൽ വിഴുപുരത്ത് രണ്ടിടത്തുണ്ടായ വ്യാജമദ്യ ദുരന്തത്തിൽ 22 പേരാണ് മരിച്ചത്. കള്ളക്കുറിച്ചിയിൽ 2000 പോലീസുകാരെ വിന്യസിച്ചു. സംഭവത്തിൽ 3 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. മദ്യദുരന്തത്തിൽ CBCID അന്വേഷണവും പ്രഖ്യാപിച്ചു. പോലീസ് ലഹരി വിരുദ്ധ വിഭാഗത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് അടക്കം മുഴുവൻ ഉദ്യോഗസ്ഥരെയും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. MS പ്രശാന്തിനെ കള്ളക്കുറിച്ചിയിലെ ജില്ലാ കളക്ടറായും രജത് ചതുർവേദിയെ ജില്ലാ പോലീസ് സൂപ്രണ്ടായും നിയമിച്ചു. സംസ്ഥാനത്ത് വ്യാജമദ്യം ഒഴുകുന്നത് തടയുന്നതിൽ സർക്കാർ പരാജയമാണെന്നാണ് BJP Tamil Nadu അധ്യക്ഷൻ K Annamalai ആരോപിക്കുന്നത്. സംഭവത്തിൽ തമിഴ്നാട് BJP അധ്യക്ഷൻ കേന്ദ്രത്തിന് കത്ത് നൽകും. CBI അന്വേഷണം ആവശ്യപ്പെട്ടേക്കും. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 108 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അധികൃതർ പറയുന്നതനുസരിച്ച് 20 പേർ നിലവിൽ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജില്ലയിലെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ ജില്ലാ കളക്ടർ MS Prashant സന്ദർശിച്ചു. മരണത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ മുഖ്യമന്ത്രി MK Stalin ദുരന്തത്തിന് കാരണമായവരെ അറസ്റ്റ് ചെയ്യുമെന്നും ദുരന്തം തടയുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തുടർച്ചയായി വ്യാജമദ്യം കഴിച്ചുണ്ടാകുന്ന മരണവാർത്തകളിൽ ഗവർണർ ആശങ്ക അറിയിച്ചു. കാലങ്ങളായി വ്യാജമദ്യത്തിന്റെ ഉപയോഗം കാരണം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ മരിക്കുന്നു. അനധികൃത മദ്യ ഉൽപാദനവും ഉപഭോഗവും തടയുന്നതിൽ തുടർച്ചയായ പോരായ്മകളാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഇത് ഗുരുതരമായ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും തമിഴ്നാട് രാജ്ഭവൻ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. കള്ളക്കുറിച്ചിയിൽ വ്യാജമദ്യം കഴിച്ച് നിരവധി ജീവനുകൾ പൊലിഞ്ഞുവെന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ആശുപത്രികളിൽ മറ്റു പലരും അത്യാസന്ന നിലയിൽ ജീവനു വേണ്ടി പൊരുതുകയാണെന്നും പോസ്റ്റിൽ പരാമർശിക്കുന്നു.
സാധാരണക്കാരായ തൊഴിലാളികളാണ് മരിച്ചവരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുള്ളവരും. സേലം, തിരുവണ്ണാമലൈ, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ആശുപത്രികളിലാണ് ഗുരുതരാവസ്ഥയിലുള്ളവർ ചികിത്സയിൽ കഴിയുന്നത്. മരിച്ചവരുടെ കാഴ്ചയും കേൾവിയുമാണ് ആദ്യം നഷ്ടപ്പെട്ടതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ശക്തമായ വയറുവേദനയും ഛർദിയും കൂടിയായതോടെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.